എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വിദ്യാർത്ഥികൾ കുറച്ച് ദിവസങ്ങളായി അധികം കമൻ്റായിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സംശയം തന്നെയാണ്, സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് എന്താണ് നിലവിലെ അപ്ഡേറ്റ്? കനത്ത മഴയും പ്രതികൂല സാഹചര്യങ്ങളും വെള്ളക്കെട്ടുകളൊക്കെയാണ്. സ്കൂൾ തുറക്കൽ മാറ്റുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികൾ ദിവസേന കമൻ്റ് അയച്ച് ചോദിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് വീഡിയോ ആയിട്ട് വരാതിരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അറിയിപ്പാണ് സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പ്. നിരവധി നിവേദനങ്ങളും കാര്യങ്ങളും കനത്ത മഴയും വെള്ളക്കെട്ടും ഒക്കെ കാരണം സ്കൂൾ തുറക്കൽ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരത്തെ നിവേദനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഒഫീഷ്യലായി പറഞ്ഞു, സ്കൂൾ തുറക്കൽ ഡേറ്റ് ജൂൺ രണ്ടിന് തന്നെ ജൂൺ രണ്ടിന് തന്നെ നടക്കും. സ്കൂൾ തുറക്കൽ ഡേറ്റ് ജൂൺ രണ്ടിന് നടക്കും. ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. കൂടുതൽ മഴ ശക്തമാകുന്ന മുറയ്ക്ക് മാത്രം, അതും കൂടുതൽ മഴ ശക്ത ശക്തമായാൽ മാത്രം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി സ്കൂൾ തുറക്കൽ മാറ്റണോ വേണ്ടോ എന്നുള്ള തീരുമാനം. ഇത് കൂടുതൽ മഴ ശക്തമായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി ശേഷം സ്കൂൾ തുറക്കൽ തീയതി മാറ്റണോ വേണ്ടയോ എന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി പരിശോധിക്കുകയുള്ളൂ. നിലവിൽ നിലവിൽ ഈ വീഡിയോ ചെയ്യുന്നത് വരെ, ഇന്ന് ഈ സമയം വരെയുള്ള തീരുമാനപ്രകാരം തിങ്കളാഴ്ച ജൂൺ മാസം രണ്ടാം തീയതി പത്ത് മണിക്ക് ഔദ്യോഗികപരമായി സ്കൂൾ തുറക്കും. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ഉദ്ഘാടനം നിർവഹിക്കും എന്നൊക്കെയാണ് നേ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്കൂൾ തുറക്കൽ തീയതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scribe for the career guidance. Thank for watching. Bye.